വേദജ്യോതിഷ പ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത പല കാര്യങ്ങളും സംഭവിക്കുവാൻ പോകുന്ന ഒരു മാസമാണ് ഏപ്രിൽ മാസം. പ്രത്യേകിച്ച് എടുത്തു പറയുമ്പോൾ ഈ ഏപ്രിൽ മാസത്തിൽ വിഷുവർഷത്തിന്റെ ആരംഭവും ചൊവ്വയുടെ രാശിമാറ്റവും ശുക്രന്റെ വക്രഗതിയിലുള്ള സഞ്ചാരവുമെല്ലാം നടക്കുവാൻ പോവുകയാണ്. അതുമാത്രമല്ല, വേദജ്യോതിഷ പ്രകാരം നോക്കുമ്പോൾ നാല് ഗ്രഹങ്ങൾ ഒരേ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ഏപ്രിൽ മാസത്തിനുണ്ട്. അതിനാൽ തന്നെ ഈ ഏപ്രിൽ മാസത്തിൽ പന്ത്രണ്ട് രാശികളിലായി വരുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും സമ്മിശ്രമായ ഗുണവും ദോഷവും നിറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതത്തിലും ഇപ്പോഴത്തെ ഫലങ്ങളനുസരിച്ച് നോക്കുമ്പോൾ ഏപ്രിൽ മാസത്തിൽ നടക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ആദ്യമായി വരുന്നത് അശ്വതി ഭരണി കാർത്തിക വരുന്ന മേടം രാശിക്കാരായിട്ടുള്ള ആളുകളാണ്. മേടം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ ഏപ്രിൽ മാസത്തിലുണ്ടാകുന്ന ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും നിരവധി ഗുണകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നടക്കുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് അശ്വതി ഭരണി കാർത്തിക വരുന്ന മേടം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട് നേരിടുന്ന ചില പ്രശ്നങ്ങൾക്ക് ഈ ഏപ്രിൽ മാസത്തിൽ പരിഹാരമാവുകയാണ്. അതുപോലെ തന്നെ മേടം രാശിയിൽ വരുന്ന പല വ്യക്തികൾക്കും സാമ്പത്തികമായിട്ടുള്ള ചില ഉന്നമനങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായും ഫലത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ മാസത്തെ ഫലങ്ങളിൽ പറഞ്ഞിരുന്ന പല വ്യക്തികൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകളുണ്ടായിട്ടുണ്ട് എന്ന് അറിയുവാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അപ്രകാരം തന്നെ ഈ ഏപ്രിൽ മാസത്തിൽ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചകളിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നിരുന്നാലും ഈ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവായി ചിന്തിക്കുവാനും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ വളരെയധികം ആത്മവിശ്വാസത്തോടെ ചെയ്യുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് കൂടുതൽ ഉയർച്ച ഉണ്ടാകുവാൻ ഇടയാക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമതായി വരുന്നത് ഇടവം രാശിക്കാരായിട്ട് വരുന്ന കാർത്തിക, രോഹിണി, മകയിരം വരുന്ന നക്ഷത്രക്കാരാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മഹാശനി മാറ്റം കഴിഞ്ഞിരിക്കുന്ന സമയമായതിനാലും ഏപ്രിൽ മാസം ഉണ്ടാകുവാൻ പോകുന്ന ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൊണ്ടും നിങ്ങളെ തേടി ഭാഗ്യം ഇരട്ടിയായി വരുന്ന സമയമാണ് ഇത്. ജീവിതത്തിൽ പല കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് ചില സമാധാനമില്ലാത്ത അവസ്ഥകൾ അനുഭവിച്ചിരുന്ന ഇടവം രാശിക്കാർക്കൊക്കെ ഈ ഏപ്രിൽ മാസം വളരെയധികം സന്തോഷവും മനസ്സമാധാനവും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം സ്ഥിരതയും കൈവരിക്കുവാനും കഴിയും. മാത്രമല്ല, ഇതുവരെ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുവാൻ മടി കാണിച്ചിരുന്ന ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഒരു മടിയും കൂടാതെ ഏറ്റെടുക്കുവാനും അതെല്ലാം വളരെ ഭംഗിയായി ചെയ്തു തീർക്കുവാനും നിങ്ങളാൽ കഴിയും. അതുപോലെ തന്നെ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ തൊഴിൽ മേഖലയിലും വളരെ വലിയ ഉയർച്ചകൾ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമായിരിക്കും ഈ ഏപ്രിൽ മാസം. അതായത് നിങ്ങളുടെ വരുമാനത്തിന് ഒരു അടിത്തറയാകുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരും ഈ ഒരു സമയത്ത്. പല ഇടവം രാശിക്കാരിലും നിങ്ങളുടെ ജീവിതത്തെ ദീർഘകാലത്തേക്ക് നയിക്കുവാൻ തക്കതായ പല നേട്ടങ്ങളുമായിരിക്കും ഉണ്ടാകുന്നത്. എന്ത് തന്നെയായാലും ജീവിതത്തിലെ കഷ്ടപ്പാടിൽ നിന്നും ഒരു ശമനം കാണുവാൻ ഇടവം രാശിക്കാർക്ക് കഴിയുന്ന സമയമാണ് ഈ ഏപ്രിൽ മാസം. ഇനി മൂന്നാമതായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഏപ്രിൽ മാസത്തിൽ ചില മാനസിക സമ്മർദ്ദം അധികരിക്കുന്ന തരത്തിലുള്ള അവസ്ഥകളും അതുപോലെ ചില ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ കൂടുതലായി നേരിടുവാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മിഥുനം രാശിക്കാർ ഈ ഏപ്രിൽ മാസത്തിൽ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് മാത്രം വേണം എല്ലാ പ്രവൃത്തികളും ചെയ്യുവാൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാനസികമായ വിഷമതകളോ മാനസിക സമ്മർദ്ദമൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ ചെറുക്കുവാനായി നിങ്ങൾ തന്നെ എന്തെങ്കിലും ഒരു യോഗ പോലെയുള്ള പരിഹാര മാർഗം കാണുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ മാസത്തിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷം നിലനിർത്തുവാനും അതുപോലെ തന്നെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാനും നിങ്ങളുടെ കഠിന പരിശ്രമം തന്നെ വേണ്ടിവരും. എന്നാൽ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പല ഉയർച്ചകളും വന്നു ചേരുകയും ചെയ്യും. ഇനി നാലാമത്തെ രാശിക്കാരായ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടക രാശിക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം എന്ന് പറയുന്നത് പൊതുവെ നേട്ടങ്ങളുടെ സമയമാണ്. പല കാര്യങ്ങളും നടക്കുമെന്ന് കരുതിയിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ഒരു ശുഭകരമായ ഫലങ്ങൾ ഇതുവരെ ലഭിക്കാതെ പോയിരുന്ന കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചകൾക്ക് തുടക്കം കുറിക്കുന്ന സമയമായിരിക്കും ഈ ഏപ്രിൽ മാസം. ചില ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം നിങ്ങൾക്ക് വളരെ ശുഭകരമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. പ്രത്യേകിച്ച് കർക്കിടകം രാശിക്കാരായിട്ടുള്ള കുട്ടികൾക്കൊക്കെ അവരുടെ സ്വഭാവത്തിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുകയും വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അവർ വളരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യും. മാത്രമല്ല, കടബാധ്യതകൾ കൊണ്ടും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടും വളരെയധികം കഷ്ടപ്പെട്ടിരുന്ന പല കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും സാമ്പത്തിക തടസ്സങ്ങൾ നീങ്ങുകയും നിങ്ങളുടെ കൈകളിലേക്ക് അപ്രതീക്ഷിതമായി വലിയ തുകകൾ ലഭിക്കുന്ന സാഹചര്യങ്ങൾ വരികയും ചെയ്യും. അതോടൊപ്പം തന്നെ ചില മംഗളകരമായ വാർത്തകൾ നിങ്ങൾക്ക് കേൾക്കുവാനും കുടുംബത്തിലെ സന്തോഷം അധികരിക്കുവാനും ഈ ഏപ്രിൽ മാസത്തിൽ ഇടവരും. ഇനി അടുത്ത രാശിക്കാർ Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ പൊതുവെ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൊണ്ടും ഗ്രഹങ്ങളുടെ സഞ്ചാരം കൊണ്ടും വളരെ അനുകൂല ഭാവമാണ് കാണുന്നത്. ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ പൂർണ്ണ മനസ്സോടെയും ഉത്സാഹത്തോടെയും പല കാര്യങ്ങൾ കണ്ടറിഞ്ഞു ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പലതരത്തിലുള്ള നേട്ടങ്ങളും ഈ ഒരു കാലയളവിൽ വന്നു ചേരുവാൻ ഇടയാക്കുമെന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർമ്മയിൽ വയ്ക്കുക.
കാരണം ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളുമെല്ലാം തന്നെ ഓരോ ദിവസവും അനുഭവിച്ചു വന്നിരുന്നവരാണ്. എന്നാൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും ഒരു മുക്തി നേടുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഏപ്രിൽ മാസത്തിൽ ലഭിക്കുന്നതായി കാണുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്ക് ഈ ഏപ്രിൽ മാസത്തെ ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് നിങ്ങളുടെ തൊഴിൽ മേഖലകളിലും അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലുമെല്ലാം വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു മാസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ മുൻപ് നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം നീങ്ങി വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും കന്നിരാശിക്കാർക്ക് ഈ ഏപ്രിൽ മാസം നടക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, കന്നിരാശിക്കാരായിട്ടുള്ള ആളുകൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. എന്നാൽ ഈ ഏപ്രിൽ മാസത്തിൽ കന്നിരാശിക്കാരായിട്ടുള്ള ആളുകൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്തു തീർക്കുവാനും അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരോട് പറയുന്ന വാക്ക് അത് എന്തു തന്നെയായാലും കൃത്യമായി പാലിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ അനാവശ്യമായിട്ടുള്ള എല്ലാ ടെൻഷനുകളും ഒഴിവാക്കി ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ നിങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. തീർച്ചയായും ഈ ഏപ്രിൽ മാസം നിങ്ങൾക്ക് ശുഭകരമായ ചില കാര്യങ്ങൾ നടക്കുന്ന മാസമാണ്. ഇനി അടുത്തതായിട്ട് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഏപ്രിൽ മാസത്തിൽ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ടുമുള്ള ചില കാര്യങ്ങളുമായിരിക്കും പ്രധാനമായി നടക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ജോലി തേടി നടന്നിരുന്ന തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലം കാണുവാൻ കഴിയുന്ന തരത്തിലുള്ള ഭാഗ്യം ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായ നേട്ടങ്ങളും അതോടൊപ്പം തന്നെ മാനസികമായ സന്തോഷവുമെല്ലാം ഈ ഒരു മാസത്തിൽ കൂടുതലായിരിക്കും.
എന്നാൽ വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ ജീവിതത്തിൽ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തണമെന്നില്ല. കുറച്ച് സൂക്ഷ്മത ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു മാസം ആവശ്യമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് വളരെയധികം ശ്രദ്ധ നിങ്ങൾ കാണിക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും ചെയ്യുന്ന ജോലിയിൽ വിട്ടുവീഴ്ച കാണിക്കുവാനോ അതിനെ വില കുറച്ച് കാണുവാനോ പാടില്ല. അതുപോലെ തന്നെ ആരോഗ്യകാര്യത്തിലും വ്യക്തിബന്ധങ്ങളുടെ കാര്യത്തിനും വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചില്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ വൃശ്ചികം രാശിക്കാർക്ക് ഉണ്ടാകുവാനിടയുണ്ട്. അതുപോലെ തന്നെ Moolam, pooram, uthradam വരുന്ന ധനുരാശിക്കാർക്കും ചില മോശം അനുഭവങ്ങൾ ഏപ്രിൽ മാസത്തിൽ ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. എന്നിരുന്നാലും സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ തന്നെയായിരിക്കും ഈ ഏപ്രിൽ മാസത്തിൽ ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ചില ശ്രദ്ധക്കുറവുകൾ നിങ്ങൾക്ക് ചില നഷ്ടങ്ങൾ വരുവാനുള്ള പ്രധാന കാരണമാകും. പ്രത്യേകിച്ച് ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ധനുരാശിക്കാരായിട്ടുള്ള ആളുകൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഓരോ രൂപയുടെയും കണക്ക് പ്രത്യേകം സൂക്ഷിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. മാത്രമല്ല, എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം ഭയപ്പെടാതെ നേരിടുവാനുള്ള ക്ഷമ നിങ്ങൾ കൈവരിക്കുക. അതായത് എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും എടുത്തു ചാടി തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ധനുരാശിക്കാർ ഈ ഒരു സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരുടെ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടതകളെല്ലാം അവസാനിച്ച് നിങ്ങളിലേക്ക് ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷവും സമാധാനവും ഉയർച്ചകളുമെല്ലാം വന്നു ചേരുന്ന ഒരു മാസമായിരിക്കും ഈ ഏപ്രിൽ മാസം. മാത്രമല്ല, മകരം രാശിക്കാരായിട്ടുള്ള ആളുകൾ പുതിയതായി ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബത്തിൻ്റെ പിന്തുണയും അതുപോലെ തന്നെ നിങ്ങൾക്ക് കൃത്യമായ സമയത്ത് ഭാഗ്യത്തിൻ്റെ തുണയും വരുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളായിരിക്കും ഉണ്ടാകുന്നത്.
അതോടൊപ്പം തന്നെ മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വിവാഹ തടസ്സങ്ങളെല്ലാം നീങ്ങി ഈ ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുൻപായി വിവാഹ കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ എടുക്കുന്ന സാഹചര്യങ്ങൾ പല വ്യക്തികൾക്കും ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മ മേഖലകളിലും ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന മറ്റു പ്രവർത്തികളിലുമെല്ലാം നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലം കൊണ്ട് ഉണ്ടാകുന്നത്. ഇനി അതുപോലെ തന്നെ കുംഭം രാശിക്കാരായിട്ടുള്ള അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ കുറച്ച് സങ്കീർണത നിറഞ്ഞ സാഹചര്യങ്ങൾ ഉണ്ടാവുകയും എന്നാൽ ഭൂരിഭാഗം സമയങ്ങളിലും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമായ തരത്തിൽ വരികയും ചെയ്യും. ചില സാഹചര്യങ്ങളിൽ പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടി വരുമെങ്കിലും ഈ ഏപ്രിൽ മാസത്തെ ഫലപ്രകാരം കുംഭം രാശിക്കാരിലേക്ക് കാര്യവിജയം തേടിയെത്തുന്ന സമയമാണ്. എല്ലാം കൊണ്ടും നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചകൾക്ക് തുടക്കം കുറിക്കുന്ന പല കാര്യങ്ങളും ഈ ഒരു മാസം സംഭവിക്കുമെന്നുള്ളതിൽ ഒരു മാറ്റവുമില്ല. ഇനി അവസാനമായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വരുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തെ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഏപ്രിൽ മാസത്തിൽ ഗുണകരമായി തന്നെയാണ് ബാധിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങളുടെ ചെറിയ ശ്രദ്ധക്കുറവ് മൂലമുണ്ടാകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ദോഷമായി വരുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളിലേക്ക് വരുന്ന വരുമാനത്തിനനുസരിച്ച് മാത്രം ചിലവഴിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും കടമായി ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കാതിരിക്കുന്നതാണ് ഉത്തമം. അതോടൊപ്പം തന്നെ മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ഈ ഏപ്രിൽ മാസത്തിൽ കുറച്ച് അധികം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കാരണം യാത്രാമധ്യേയുള്ള തടസ്സവും ചില ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ മീനം രാശിക്കാരെ ഈ ഏപ്രിൽ മാസത്തിൽ ബാധിക്കുവാനിടയുണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ട് രാശിക്കാരും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഏപ്രിൽ മാസത്തിൽ വരുവാൻ പോകുന്ന ഫലങ്ങളെ ഇപ്പോൾ തന്നെ മനസ്സിലാക്കി ചില കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.